ഓം ശാന്തി. ഞാൻ സ്വയം ആത്മാവാണെന്ന് നിശ്ചയം വെക്കുന്നു. സർവശക്തിവാൻ, സർവ ഖജാനകളുടെയും ദാതാ ശിവബാബയുടെ കിരണങ്ങളാകുന്ന ഛത്രഛായയുടെ കീഴിലാണ് ഞാനിരിക്കുന്നത്. അവിനാശി ശിവബാബ എന്നെ സർവ അവിനാശി ഖജാനകളാലും സമ്പന്നമാക്കുന്നു. ബാബ എനിക്ക് സർവ ഖജാനകളും സമ്പത്തിന്റെ രൂപത്തിൽ തന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ഖജാന ജ്ഞാനധനത്തിന്റെ ഖജാന പ്രാപ്തമാക്കുന്നു. ജ്ഞാനത്തിന്റെ ആധാരത്തിൽ ഞാൻ സംഗമയുഗത്തിൽ പഴയ ലോകത്തിൽ നിന്നും മുക്തമായി മുക്തിയുടെ അനുഭവം ചെയ്യുകയാണ്. അതീന്ദ്രിയ സുഖത്തിൽ ഭർപൂറായി ജീവൻ മുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. പരമാത്മാജ്ഞാനത്തിലൂടെ സെക്കൻഡിൽ മുക്തിയും ജീവൻ മുക്തിയും പ്രാപ്തമാകുകയാണ്.
സർവശക്തിവാൻ ശിവബാബയുമായി യോഗം വെച്ച് സർവശക്തികളുടെയും ഖജാന ശേഖരിക്കുന്നു. ശ്രീമതത്തിലൂടെ ശ്രേഷ്ഠധാരണയുടെ ഖജാന ലഭിച്ചിരിക്കുന്നു. ധാരണയുടെ ഖജാനയിലൂടെ സർവഗുണങ്ങളുടെയും പ്രാപ്തിയുണ്ടാകുന്നു. ഞാൻ സർവഗുണസമ്പന്നനാകുകയാണ്. സേവയുടെ ഖജാനയിലൂടെ ആശീർവാദങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ഖജാനകൾ പ്രാപ്തി ചെയ്യുന്നു. വലുതിലും വലിയ ഖജാന സംഗമയുഗി സമയത്തിൻ്റെതാണ്. മുഴുവൻ കൽപ്പത്തിലും ഈ സമയം അമൂല്യമാണ്. ഓരോ സങ്കല്പവും ഓരോ നിമിഷവും അമൂല്യമാണ്. സ്വീറ്റസ്റ്റ് ശിവബാബയും സ്വീറ്റസ്റ്റ് കുട്ടികളുമായി മധുരമിലനം സംഗമയുഗത്തിൽ നടക്കുന്നു. ഈ സംഗമയുഗത്തിൽ എത്ര ഖജാനകൾ വേണമെങ്കിലും പ്രാപ്തി ചെയ്യാൻ സാധിക്കുന്നു. ഈ അവിനാശി ഖജാനകൾ സ്വയം പ്രതിയും മറ്റുള്ളവരുടെയും പ്രതി കാര്യത്തിൽ ഉപയോഗിക്കുന്നു, അത്രത്തോളം വർദ്ധിക്കുന്നു.
ഓരോ ആത്മാക്കളുടെയും പ്രതി ശുഭഭാവന വെക്കുന്നു. പുണ്യത്തിൻ്റെ കണക്ക് ശേഖരിക്കുന്നു. ആശീർവാദങ്ങൾ ശേഖരിക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു. അപ്പോൾ സന്തോഷമുണ്ടാകുന്നു. ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപന എന്നിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന നിശ്ചയമുണ്ട്. രാജധാനിയും സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പഴയ ലോകം നശിക്കാൻ പോകുന്നു. നാടകത്തിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെ കൊണ്ടുപോകുന്നതുവരെ ബാബയ്ക്ക് വിശ്രമമില്ല. ഡ്രാമയിൽ സമയമാകുമ്പോൾ പോകാനുള്ള ചിന്തയുണ്ടാകുന്നു. ആത്മാക്കൾ തൻ്റേതായ സംസ്കാരങ്ങൾ കൂടെ കൊണ്ടുപോകുന്നു. നല്ലതോ മോശമോ ആയ സംസ്കാരം ആത്മാവ് തന്നെ കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ ദയാമനസ്കനും മംഗളകാരിയുമാകുന്നു. ഈ അവിനാശി ജ്ഞാനരത്നങ്ങൾ എന്നെ രാജാവാക്കുന്നു. പുരുഷാർത്ഥം ചെയ്യുന്നില്ലെങ്കിൽ യാചകനായിത്തീരുന്നു. ഇത് പരിധിയില്ലാത്ത സ്കൂളാണ്. ബാബ ഏകരസമായി പുരുഷാർത്ഥം ചെയ്യിക്കുന്നു. പഠിപ്പും ഏകരസമാണ്, ടീച്ചറും ഏകനാണ്. ബാക്കി എല്ലാവരും മാസ്റ്റേഴ്സാണ്.
ജ്ഞാനമാകുന്ന വാളിൽ യോഗത്തിൻ്റെ മൂർച്ച വേണം. സന്തുഷ്ടരും യോഗിയുമാണെങ്കിൽ പേര് പ്രശസ്തമാകും. ബാബയെ എത്രത്തോളം ഓർമ്മിക്കുന്നുവോ അത്രത്തോളം സ്നേഹമുണ്ടാകുന്നു, ആകർഷണമുണ്ടാകുന്നു. സൂചി ശുദ്ധമാണെങ്കിൽ കാന്തത്തിൻ്റെ വശത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ കറയില്ലാതാകുന്നു. എത്രത്തോളം അനേകം പേരുടെ മംഗളം ചെയ്യുന്നുവോ അത്രയും പ്രതിഫലം ലഭിക്കുന്നു. ഞാൻ ആത്മാഭിമാനിയാണ്. ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. ഈ ലഹരിയിലിരിക്കുന്നു. ബാബ അളവറ്റ ഖജാനകൾ നൽകുന്നു. എന്നാൽ എടുക്കാനുള്ള ശക്തിയില്ല, ധാരണ ചെയ്യുന്നില്ല, ശ്രീമതത്തിലൂടെ നടക്കുന്നില്ല. ബാബ പറയുന്നു, കുട്ടികളെ സഞ്ചി നിറക്കൂ, അത് പിന്നീട് ദാനം ചെയ്ത് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാകുന്നു. ബാബ 84 ചക്രത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നു. ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നു. ബാക്കി യോഗത്തിൻ്റെ പരിശ്രമമാണുള്ളത്. ഞാനിപ്പോൾ മായയുടെ മേലെ വിജയിക്കുന്നു. മായയുടെ മേലെ വിജയിക്കാനുള്ള യുദ്ധത്തിലാണ്. ഇത് വിവേകത്തിൻ്റെ കാര്യമാണ്. ബാബ എത്ര സമ്പത്താണ് നൽകുന്നത്? എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഇത് ബുദ്ധിയിലുണ്ടാകുന്നു. അപ്പോൾ ധാരണയുണ്ടാകുന്നു. ബാബ പറഞ്ഞു തരുന്നു, യോഗമാണ് മുഖ്യം. യോഗത്തിലൂടെ വിശ്വത്തെ പവിത്രമാക്കുന്നു. ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ രാജ്യം ഭരിക്കുന്നു. ഈ അവിനാശി സമ്പത്ത് മുഴുവൻ എൻ്റെ കൂടെ വരും. ഞാൻ പഠിപ്പിൻ്റെയും ദൈവീ ഗുണങ്ങളുടെയും ധാരണയുടെയും രജിസ്റ്റർ വയ്ക്കുന്നു. ബ്രഹ്മ മുഖവംശാവലി ബ്രാഹ്മണനാണെന്ന ലഹരിയിൽ കഴിയുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ എൻ്റെ ഹൃദയത്തിൽ ഇമർജാക്കുന്നു. ഓരോ കർമ്മത്തിലും ബാബയോടൊപ്പം ഭിന്ന ഭിന്ന സംബന്ധങ്ങളാൽ സ്മൃതി സ്വരൂപമായി മാറുന്ന ശ്രേഷ്ഠ ഭാഗ്യവാനായി ഭവിക്കൂ. ഓരോ കർമ്മത്തിലും ഭഗവാന്റെ സുഹൃത്ത് അല്ലെങ്കിൽ സഖി എന്ന രൂപത്തിൽ, ചിലപ്പോൾ ജീവിത പങ്കാളി എന്ന രൂപത്തിൽ, ചിലപ്പോൾ ഓമന സന്താനങ്ങളുടെ രൂപത്തിൽ ഹൃദയ നൈരാശ്യമുണ്ടാകുമ്പോൾ സർവശക്തിവാന്റെ സ്വരൂപത്തിലൂടെ മാസ്റ്റർ സർവശക്തിവാന്റെ സ്മൃതി സ്വരൂപത്തെ പുറത്തെടുക്കുന്നു. അപ്പോൾ എൻ്റെ ഹൃദയം സന്തുഷ്ടമാകുന്നു. ബാബ കൂടെയുള്ള അനുഭവം ചെയ്യുന്നു. ഈ ബ്രാഹ്മണ ജീവിതം ശ്രേഷ്ഠവും അമൂല്യവുമാണെന്ന അനുഭവമുണ്ടാകുന്നു. ഞാൻ ബ്രഹ്മ ബാബയ്ക്ക് സമാനമാകുന്നു, എന്നാൽ സമ്പൂർണതയുടെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു. ഓം ശാന്തി.